നല്ല ചമ്പാവരി ചോറിൻ്റെ കൂടെ ചൂട് അടിപൊളി കത്തിരിക്ക തൊക്ക് കൂട്ടി ഇന്ന് നമുക്ക് ചോറുണ്ണാം. ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കത്തിരിക്ക വെച്ചിട്ട് അടിപൊളി ഒരു തൊക്കാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, മിക്സഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലി ദോശയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒന്നാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. ഞാനിത് എന്തായാലും കഴിച്ചു നോക്കുകയാണ്, കൊതി സഹിക്കാൻ വയ്യ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാനിന്ന് ചെയ്തെടുക്കുന്നത്. നല്ലെണ്ണ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഒരു മൂന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ ഞാൻ ഇതേ വലിപ്പത്തിൽ ആറ് കത്തിരിക്ക എടുത്തിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കത്തിരിക്ക എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. അതിലേക്കാണ് ഇത്രയും എണ്ണ ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും എണ്ണ ബാക്കി വരും. അപ്പോൾ നമുക്ക് കത്തിരിക്ക നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോകാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മൊരിയിച്ചെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് എടുക്കും കത്തിരിക്ക നന്നായിട്ട് മുരിഞ്ഞ് വരാനായിട്ട്. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. കുറച്ചുകൂടെ മുരിഞ്ഞ് കിട്ടണം നമുക്ക്. കത്തിരിക്ക ഇപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഒന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പാകത്തിന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ കത്തിരിക്ക വറുത്തെടുക്കുന്ന ടേസ്റ്റാണ് കറിക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കടായിൽ ബാക്കി എണ്ണ ഇരിപ്പുണ്ട്. അതിലേക്ക് നമുക്ക് മസാലയും ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടി പോകണ്ട, കയ്പ്പ് വരും. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കടുക് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഉലുവയും ജീരകവും കടുകൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ. മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കടുകൊക്കെ. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഒരു നാല് തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. കുറച്ചേറെ കറിവേപ്പില ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇരുപത്തഞ്ചല്ലി വെളുത്തുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുഴുവനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് കളറൊന്ന് മാറി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാം.
വെളുത്തുള്ളി ചെറുതായിട്ട് കളർ മാറി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ വലിയ സൈസ് ചെറിയ ഉള്ളി ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു മുപ്പത്തഞ്ചോളം എടുക്കാം. വലുതായതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ പ്രശ്നമില്ല, പകരം ഒരു സവാള കൂടുതലെടുത്താൽ മതി. ഉള്ളി ചേർത്തിട്ടൊന്ന് വഴറ്റാം. ഒരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്ന വലിയൊരു സവാള ചെറുതായിട്ട് മുറിച്ചതാണ്, അതും കൂടി ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സവാളയായിട്ട് എടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും സവാളയും ഒന്ന് നിറം മാറി വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പാണ് ഇപ്പോൾ ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും സവാളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ കൂടെ രണ്ട് ടീസ്പൂൺ നിറച്ചും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും സാദാ മുളകും കൂടി ചേർത്തിട്ട് പൊടിച്ച പൊടിയാണ്, അധികം എരിവില്ല. അതുകൊണ്ടാണ് രണ്ട് ടീസ്പൂൺ നിറച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, അതൊരു രണ്ട് ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അതേ അളവിൽ ചേർത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കൈവിടാതെ ഒന്ന് ഇളക്കാം. അപ്പോഴേക്കും പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. വലിയ സൈസ് തക്കാളി ഒരു മൂന്നെണ്ണം ഞാനെടുത്ത് ഇതേപോലെ പ്യൂരിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയുടെയും പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു കൊടുക്കേണ്ടി വരും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്നുകൂടെ ഇളക്കി വെച്ച് കൊടുക്കണം. അടി കരിഞ്ഞു പോകാതെ നോക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി മസാല മിക്സ് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി വെള്ളം ചേർക്കാനുണ്ട്. ഈ സൈസ് പുളി എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞ വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, മസാലയിലെ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് മസാലയുടെ കൂടെ പുളി വെള്ളമൊക്കെ ചേർന്ന് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഇതിന് ഉപ്പ് മതിയാകും. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച് കത്തിരിക്ക ചേർത്ത് കൊടുക്കാം. കത്തിരിക്ക ഒന്നും ഉടഞ്ഞു പോകാതെ നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഈ മസാല ഗ്രേവിയുടെ കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, അതിൻ്റെ തിക്നെസ് കറക്റ്റായിട്ടുണ്ട്. ഒന്നും കൂടെ തിള വരുന്ന സമയത്ത് നല്ല കറക്റ്റ് പാകമായിരിക്കും. കത്തിരിക്കയിൽ മസാലയെല്ലാം നല്ലതായിട്ട് പൊതിഞ്ഞിങ്ങനെ വന്നിരിക്കും. കത്തിരിക്ക ചേർത്ത് കൊടുത്തു. മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കത്തിരിക്ക തൊക്ക് നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കത്തിരിക്കയിൽ നല്ല പാകമായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് കത്തിരിക്ക തൊക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതുപോലെ നല്ല ഒരു ഐറ്റമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.